മിനി സ്ക്രീനിൽ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായ നടിയാണ് ശ്രീലക്ഷ്മി ശ്രീകുമാർ. കുടുംബവിളക്കിലെ ശീതൾ എന്ന കഥാപാത്രത്തിന്റെ പേരിലാണ് താരത്തെ കൂടുതലും അറിയപ്പെടുന്നത്. ഇപ്പോൾ ശ്രീലക്ഷ്മി തന്റെ പുതിയ വിശേഷവുമായി എത്തിയിരിക്കുകയാണ്. തന്റെ വിവാഹമായെന്നും പ്രണയവിവാഹമാണെന്നും ജോസ് എന്നാണ് ഭാവിവരന്റെ പേരുമെന്നാണ് ശ്രീലക്ഷ്മി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ജോസ് നസ്രാണിയാണ്, കോളേജ് ലെക്ചററാണ്. ഈ റിലേഷൻഷിപ്പ് ഞങ്ങൾ തുടങ്ങിയിട്ട് എട്ട് വർഷമായി. തുടക്കത്തിലൊക്കെ വീട്ടിൽ നല്ല രീതിയിൽ രണ്ട് വീട്ടിലും ഭയങ്കര എതിർപ്പായിരുന്നു. ആദ്യമൊക്കെ വിവാഹകാര്യത്തെക്കുറിച്ച് അച്ഛനോട് ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ അത് കരുതിയത് തമാശയായിട്ട് പറയുകയാണെന്നാണ്. പിന്നീട് അച്ഛന് കാര്യങ്ങൾ മനസ്സിലായി സീരിയസ് ആണെന്ന്. അച്ഛനും അമ്മയും എന്റെ ഒപ്പം നിന്നു. വിവാഹശേഷവും അഭിനയിക്കുന്നതിൽ ജോസിനും വീട്ടുകാർക്കും യാതൊരു എതിർപ്പില്ലെന്നും ഫുൾ സപ്പോർട്ടാണെന്നും ശ്രീലക്ഷ്മി പറയുന്നു. മെയ് പകുതിയിലാണ് നിശ്ചയം വെച്ചിരിക്കുന്നത്. അടുത്ത ഫെബ്രുവരിയിൽ വിവാഹവും ഉണ്ടാകും.